ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പിലുള്ള അനിശ്ചിതത്വം വളരെ രൂക്ഷമായി തുടരുകയാണ്. കൊമേഴ്സ്യൽ പാർട്ട്ണർഷിപ്പിന് വേണ്ടി ടെൻഡർ വിളിച്ചിട്ട് ഒരാൾ പോലും ബിഡ് ചെയ്തില്ല. ഡെഡ് ലൈൻ ഡേ കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 ദിവസമായി. ഇനി അടുത്ത നീക്കം എന്ത് എന്നുള്ള കാര്യത്തിൽ ഫെഡറേഷൻ വ്യക്തമായൊരു ചിത്രം നൽകാത്ത പക്ഷം ISLന്റെ പുതിയ സീസൺ തീർത്തും അനിശ്ചിതത്വത്തിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, കേരള ബ്ലാസ്റ്റേഴ്സ് തുടങ്ങിയ ക്ലബ്ബുകൾ ഇതിനോടകം തന്നെ തങ്ങളുടെ ഫസ്റ്റ് ടീമിന്റെ ഓപ്പറേഷൻ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ചെന്നൈയിൻ FC ആണെങ്കിൽ ഉടനെ തങ്ങളുടെ ഫസ്റ്റ് ടീം ഓപ്പറേഷൻ സസ്പെൻഡ് ചെയ്തേക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ബാംഗ്ലൂരു FC, FC Goa, north east United തുടങ്ങിയ ക്ലബ്ബുകൾ തങ്ങളുടെ ഹോളിഡേയ്സ് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ള തീരുമാനത്തിലാണ് എത്തിയിട്ടുള്ളത് എന്നും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ISLന്റെ കാര്യത്തിൽ സോളിഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡെവലപ്മെന്റ് ഉണ്ടായാലേ ക്ലബ്ബുകൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം വ്യക്തമാണ്. അതേസമയം ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളായ കോൾദോ ഒബിയേറ്റ, തിയാഗോ ആൽവസ് എന്നിവർ സൂപ്പർ കപ്പിൽ പിന്തുണച്ച ആരാധകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ പലരും ചോദിക്കുന്നുണ്ട്, ഒരു വഴിക്ക് പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ലീഗ് പുനരാരംഭിക്കുമെന്നുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ താരങ്ങൾ ടീമിനോടൊപ്പം ഉണ്ടാകുമോ എന്നാണ് അവരുടെയൊക്കെ ചോദ്യങ്ങൾ. കാരണം കഴിഞ്ഞ സീസണിലെ സൂപ്പർ കപ്പിന് ശേഷം ഇതേപോലെ പ്രതിസന്ധി രൂക്ഷമായപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ പല ക്ലബ്ബുകളും ടീമിന്റെ പ്രവർത്തനങ്ങൾ സസ്പെൻഡ് ചെയ്തിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സ്ട്രൈക്കറായ ഹേസൂസ് ഹിമിനസ് കരിയർ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് ക്ലബ്ബ് വിടുകയും ചെയ്തിരുന്നു. ജനുവരി വിൻഡോയൊക്കെ വളരെ അടുത്ത് നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വീണ്ടും പ്രതിസന്ധി രൂക്ഷമാവുന്ന സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മാത്രമല്ല മറ്റ് ക്ലബ്ബുകളുടെ വിദേശ താരങ്ങളൊക്കെ ക്ലബ്ബുകൾക്കൊപ്പം ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയിലാണ് ക്ലബ്ബുകളുടെ ആരാധകർ.